മോട്ടോർ തൊഴിലാളികൾക്ക് വേണ്ടി വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിയും വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷനും സംയുക്തമായി ഏർപ്പെടുത്തിയ ചികിത്സാ ആനുകൂല്യ പ്രിവിലേജ് കാർഡ് വിതരണം വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ കെ ടി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പ്രിവിലേജ് കാർഡ് വിതരണം നഗരസഭാ ഉപാധ്യക്ഷ റംല മുഹമ്മദ് വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷൻ അധ്യക്ഷൻ മുഹമ്മദ് അലി നീറ്റുകാട്ടിലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. എല്ലാ മാസവും ഒരു തവണ ലാബ് ടെസ്റ്റുകളായ കൊളസ്ട്രോൾ, ഷുഗർ എന്നിവയും ജനറൽ ഡോക്ടറുടെ സേവനവും പദ്ധതിയിൽ സൗജന്യമാണ്. മറ്റ് ലാബ് ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഇ സി ജിക്ക് അറുപത് ശതമാനം ഡിസ്കൗണ്ടും സൗജന്യ കാഴ്ച പരിശോധനയും ലഭ്യമാണ്. മുൻഗണനാ കാർഡുള്ളവർക്ക് സൗജന്യ കണ്ണടയും മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലും കണ്ണടകൾ നൽകും. മാനേജർ യാസിസ്, doctor K P Abdul Kareem, doctor K T Muhammad Riyas, K M Abdul Gafoor, Mujeeb Valasi, K Shajahan, P Saithalikutty Haji, Faisal Thangal, P Rajan, Munavar Valanchery, V P M Salih, western Prabhakaran, M T Azeez, Karunakaran, M Vasu, M T Khalid, Jayaraj, Thoufeeq Parammal, Vinu Pullanur, ring tone George എന്നിവർ പ്രസംഗിച്ചു. പദ്ധതിയോടനുബന്ധിച്ച് മോട്ടോർ തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ഒരാഴ്ച നീളുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയിട്ടുണ്ട്.
അതായത് നമ്മുടെ വളാഞ്ചേരിയിലെ ഓട്ടോ തൊഴിലാളി യൂണിയനുമായിട്ട് സഹകരിച്ചുകൊണ്ട് അൽമാസ് മെഡിസിറ്റി വളാഞ്ചേരിയിലെ രജിസ്റ്റേർഡ് ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പ്രിവിലേജ് കാർഡാണ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രിവിലേജ് കാർഡിൻ്റെ ഹൈലൈറ്റ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാഴ്ച ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു checkup camp, medical checkup camp ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു സ്ഥാപനമാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരുപാട് ഡോക്ടർമാർ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
E channel news, Valanchery.
Sir, laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ? ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.